ഹായ് ഫ്രണ്ട്സ്, ചെടികളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണ് നിങ്ങൾ. എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമൊക്കെയാണ് ചെടികളൊക്കെ. എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു കൊച്ചു പൂന്തോട്ടമൊക്കെയുണ്ട്. ആ പൂന്തോട്ടത്തിലെ ചെടികളാണ് ഇതൊക്കെ. ഒരുപാട് ചെടികളുണ്ട് അവിടെ. ഇല്ലാത്ത ചെടികളെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം തന്നെ. പല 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 ഐറ്റത്തിലെ ചെടികളുണ്ട്. പക്ഷേ പ പലതിൻ്റെയും പേരെന്തോയെന്ന് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. എന്നുവെച്ചാൽ നമുക്ക് മിക്കവർക്കും അതെ, ഇപ്പം കോമണായിട്ട് ചിലതിൻ്റെയൊക്കെ പേര് മിക്കവർക്കും അറിയാം. ഇപ്പം നന്ദ്യാർവട്ടം, ജമന്തി, കൊങ്ങിണി, അല്ലിത്താമര അങ്ങനത്തെയൊക്കെ നമുക്കറിയാം. പക്ഷേ ചിലതിൻ്റെയൊക്കെ പേര് എന്തോയെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റത്തില്ല. നമുക്ക് ഗൂഗിളിനകത്ത് നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് അതിൻ്റെ കറക്റ്റ് പേരൊക്കെ നമുക്ക് കിട്ടും. ഇപ്പം പെൻറ്റാസ് എന്നൊക്കെ പറഞ്ഞാൽ ഏത് ചെടിയാണ് അങ്ങനെ അറിയാത്തവർ കുറേ പേരുണ്ട്. എനിക്കും അതറിയത്തില്ലായിരുന്നു ഏതാ ഈ പെൻറ്റാസ് എന്ന് പറഞ്ഞ ചെടി. എൻ്റെ ഈ ഒരു ചെടിയില്ലേ, ഇതാണെങ്കിൽ അങ്ങ് കാട് പോലെ അങ്ങ് ഇത് വളരും. പക്ഷേ എന്നാലാണെങ്കിൽ ഇതേലാണെങ്കിൽ ഇഷ്ടം പോലെ പൂവാണ്. നല്ല രസമാണ് അതിൻ്റെ പൂ കാണാൻ തന്നെ, നല്ല കളറാണ്. ഈ ഒരു ചെടിയിലാണെങ്കിൽ ഒരുപാട് പൂക്കളൊക്കെ പിടിക്കും ദിവസവും. അതായത് നിത്യം പൂ കാണുന്നൊരു ചെടിയാണ് ഈ ഒരു ചെടിയിൽ. ഒരു സമയത്തൊക്കെ ആണെങ്കിൽ എല്ലാവരും പറഞ്ഞ് ആ ചെടി വീട്ടിലാണെങ്കിൽ വെക്കാൻ പറ്റത്തില്ല, വീട്ടിൽ വെച്ചാൽ ക്യാൻസർ ഉണ്ടാകും അങ്ങനെയൊക്കെ പറഞ്ഞ് മിക്കവരും വീട്ടിൽ നിന്ന് ആ ചെടി മാറ്റിയതാണ്. പക്ഷെ ഞങ്ങൾ മാറ്റിയിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും ആ ചെടിയുണ്ട്. അതുപോലെ ഇലച്ചെടിയൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് ഇലച്ചെടിയൊക്കെ കാണാൻ. അതിലാണെങ്കിൽ പൂക്കളൊക്കെ പിടിക്കത്തില്ലെങ്കിലും ആ ആ ഒരു ഇലച്ചെടിയിൽ പല പല ആ ഒരു കളറും ഒക്കെ കാണുമ്പോൾ ആ ഒരു നല്ലൊരു ഭംഗിയാണ്. ഇലച്ചെടിയൊക്കെ ഉണ്ട് ഓരോന്നും. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ വെട്ടിയൊക്കെ കൊടുത്താൽ ആ ഒരു ചെടിയൊക്കെ നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗി തന്നെ. ഓരോ ചെടിയാണെങ്കിൽ ഓരോരോ സീസൺ അനുസരിച്ചും ഒക്കെ പിടിക്കുന്നതുണ്ട്. എന്നിട്ട് ഈ ഒരു ഐറ്റം ഇല്ലേ, ഈ ഒരു ചെടിയിലാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നല്ല നാർത്ത് നല്ലതുപോലെ ഒരുപാട് പൂക്കളൊക്കെ അതിൽ പിടിക്കും. പൂക്കളൊക്കെ പിടിച്ച് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതങ്ങ് മുരടിച്ച് പോകും. മുരടിച്ച് പോകുന്ന ആ ഒരു സമയത്ത് നമ്മൾ അത് ഒടിച്ച് നമ്മൾ കുത്തി കഴിഞ്ഞാൽ വീണ്ടും അവിടുന്ന് പൊട്ടിക്കിളിക്കും. ഇപ്പോൾ റോസയൊക്കെ ആണേലും അങ്ങനെ തന്നെ. അതുപോലെ ആണെങ്കിൽ വീട്ടിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്ന ഒരു ചെടികളൊക്കെ ഇല്ലേ, മിക്ക വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഇങ്ങനെ തൂക്കിയിടുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് വീട്ടിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്ന ആ ചെടികളൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ. അതിൻ്റെ പല ഐറ്റവും ഉണ്ട് വീട്ടിൽ കേട്ടോ. കേട്ടോ ഇതിൻ്റെ വളർച്ചയൊക്കെ ഇച്ചിരി മുരടിച്ചൊക്കെ നിൽക്കുമ്പോൾ ഞാനാണെങ്കിൽ ആ ചെടിയൊക്കെ ഇങ്ങനെ ഒടിച്ച് ഇങ്ങനെ വേറെ ചെടിച്ചട്ടിക്കകത്താക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്. നമ്മളതിൽ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ ആ ചെടിച്ചട്ടിക്കകത്തൊക്കെ ഒന്ന് ആ മണ്ണൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇടയ്ക്ക് നമ്മൾ ഇച്ചിരി വളമൊക്കെ അതിനകത്ത് നമ്മളിങ്ങനെ ഇട്ടൊക്കെ കൊടുക്കണമെന്ന് നല്ല രീതിയിൽ ആ ചെടിയൊക്കെ വളരും. ഒത്തിരി നമ്മൾ നമ്മൾ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റാണെങ്കിൽ ഈ ഈ ചെടിക്കകത്തങ്ങ് ഇടാൻ പറ്റത്തില്ല. ഒരുപാട് ഇട്ട് കൊടുത്താൽ ആ ചെടി ചെടിയൊക്കെ ആണെങ്കിൽ അങ്ങ് ചീഞ്ഞു പോകും.
കണ്ടോ പത്ത് മണി നിൽക്കുന്ന എവിടാന്ന് കണ്ടോ? തെങ്ങിൻ്റെ പൊറ്റയ്ക്കകത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആ ചെടിയാണെങ്കിൽ പോകാതെ ഇപ്പം നിൽപ്പുണ്ട്. കുറേ നാളുകൊണ്ട് അതിങ്ങനെ നിൽക്കുക, അപ്പോൾ പോകത്തില്ല. എന്ന് വെച്ചാൽ ആ ഒരു ചെടിക്കാണെങ്കിൽ ഒരുപാട് നനവ് പറ്റത്തില്ല. ആ തെങ്ങിൻ്റെ പൊറ്റയിൽ ഞാനാണെങ്കിൽ ചെറുതായിട്ട് തെങ്ങിന് തെങ്ങിൻ്റെ പൊറ്റയിൽ ഇങ്ങനെ കുത്തി അങ്ങ് വെച്ചതാണ്. ഇപ്പോൾ നല്ല രീതിയിൽ അത് അവിടെ നിന്ന് അങ്ങ് പിടിച്ച്. കണ്ടോ ഈ ഫ എന്ത് ഭംഗിയാണ് ആ പൂക്കളൊക്കെ കണ്ടോ. ഇതിൻ്റെ പല ഐറ്റം ഉണ്ട്. ഈ ഒരു ഇതിൻ്റെ ഇതിൻ്റെ പല പല കളറ്. ഇത് രണ്ട് കളറ് വന്ന് കണ്ടോ. ശരിക്കും അത് വൈറ്റ് കളറിലേ ആയിരുന്നു ആ പൂവ്. ഞാൻ അതിൻ്റെ റെഡും കൂടെ അതിനകത്ത് വെച്ചപ്പോൾ രണ്ടും കൂടെ മിക്സായി മിക്സ് ചേർന്നുള്ള ഒരു കളറിലെ പൂവ് അതേ പിടിച്ച് വന്നത്. കണ്ടോ പല ഐറ്റത്തിലെ കണ്ണാടി ചെടികൾ. ഇതും കണ്ടോ, ഇത് ഞാൻ ഇതല്ല, ഇതിൻ്റെ വേറൊരു കളറാണ് കൊണ്ടുവന്ന് വെച്ചത്. അത് തെനം മാറി ഈ ഒരു കളർ അതേ വന്നത്. അത് തെറ്റിയൊക്കെ ആണെങ്കിൽ പല ടൈപ്പിലുണ്ട്. നല്ല.